വട്ടവടയിലെ strawberryfarms കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ വിട്ടോളൂ വട്ടവടയിലേക്ക്. vattavada എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈ തട്ട് തട്ട് തട്ടായിട്ട് കൃഷി ചെയ്തിട്ടുള്ള ആ ഒരു ലാൻഡ്സ്കേപ്പ് ആണല്ലേ മനസ്സിലേക്ക് വരിക. ഈ ഒരു സീസൺ അങ്ങനെ തട്ട് തട്ടായിട്ടുള്ള ഒരുപാട് കൃഷികൾ ചെയ്തിട്ടുള്ള ആ ഒരു സീസൺ അല്ലെങ്കിൽ പോലും സ്ട്രോബെറി സീസൺ ആണ്. ഈ ഒരു സീസണിൽ മാത്രമേ നമുക്ക് സ്ട്രോബെറി കാണാനും പറ്റുള്ളൂ. കേരളത്തിലെ മറ്റ് ഏരിയാസിലൊന്നും കൃഷി ചെയ്ത് കാണാൻ പറ്റാത്ത ഒരുപാട് വിളകൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. സ്ട്രോബെറി കാണൽ മാത്രമല്ല കേട്ടോ, ഇതുപോലെ നമുക്ക് ലൈവായിട്ട് പറിച്ച് കഴിക്കാനും നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രോബെറികൾ നമുക്ക് തന്നെ പറിച്ചെടുക്കാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. ഇവിടെ ഒത്തിരി strawberryfarms ഉണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു ഫാമിൽ നമുക്ക് റാസ്ബെറിയും ലെറ്റ്യൂസും കാബേജ്, ബീട്രൂട്ട് അങ്ങനെ ഒത്തിരി ഡിഫറെന്റ് ആയിട്ടുള്ള വെജിറ്റബിൾസും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
അപ്പൊ ചേട്ടനാണ് ഫാമിന്റെ ഓണർ. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചേട്ടനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. അപ്പൊ ചേട്ടാ, ഇതിപ്പോ എത്ര സ്ഥലത്താണ് കൃഷിയുള്ളത്?
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് മൊത്തം ഒന്നര ഏക്കർ സ്ഥലം പച്ചക്കറി, ബ്ലാക്ക്ബെറി, സ്റ്റോ.
ഇത് പ്രോപ്പറായിട്ട് വട്ടവടയിൽ എവിടെയാണ് ഈ ഒരു സ്ഥലം വരുന്നത്?
വട്ടവടയിലെ കോവിലൂർ എടമണൽ ഭാഗത്താണ് ഈ ഫാം ഉള്ളത്. ഫാമിൻ്റെ പേര് വന്നിട്ട് പെരിബ്ലിസ് ഓർഗാനിക് സ്ട്രോബെറി ഫാം എന്നാണ്. സെപ്റ്റംബറിൽ നമ്മൾ തൈ നടും, ഡിസംബർ മുതൽക്കൊണ്ട് സീസൺ.
ആ, ഓക്കെ ഓക്കെ അപ്പൊ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് അവരുടെ ഇഷ്ടപ്രകാരം സൈസോ കളറോ എല്ലാം നോക്കിയിട്ട് പറിക്കാനുള്ള ഒരു രീതിയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഫാമാണ്. നമുക്ക് എല്ലാ ഫ്രീഡം ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ സ്ഥലത്തും പോയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ എല്ലാ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിയാൽ മതി. അപ്പോൾ ഇവിടെ കൃഷി അല്ലാതെ ഇവിടെ സ്ട്രോബെറി ജാം ഉണ്ട്, ബ്ലാക്ക്ബെറി ജാം ഉണ്ട്, വൈനും. ഇവിടെ വന്നാൽ മസ്റ്റായിട്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട ഇവിടുത്തെ വൈനാണ് കേട്ടോ. നമ്മളത് കുടിച്ചതേ നമുക്ക് ഓർമ്മയുള്ളൂ. നല്ല ഓർഗാനിക് ആയിട്ടുള്ള വൈനാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ആരും ഇതുവരെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു വൈൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വൈൻ വാങ്ങിക്കണം, സ്ട്രോബെറി ജാം വാങ്ങിക്കണം, ബ്ലാക്ക്ബെറി ജാം വാങ്ങിക്കണം, നാടൻ വെളുത്തുള്ളി ഉണ്ട് കേട്ടോ.
നമുക്കിതുപോലൊരു ബാസ്ക്കറ്റ് തരും. നമുക്ക് ആവശ്യത്തിനുള്ള സ്ട്രോബെറീസ് നമുക്ക് തന്നെ പറിച്ചെടുക്കാം. ഇവിടെ ഹൈബ്രിഡും ഉണ്ട്, അതുപോലെ തന്നെ നാടനും ഉണ്ട് കേട്ടോ. നാടനാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ളത്, ഹൈബ്രിഡ് കുറച്ചുകൂടി വലുതാവുന്നുണ്ട്. അത് ആ ഒരു ഡിഫറൻസ് ഉള്ളൂ. എനിക്ക് നാടനാണ് കുറച്ചുകൂടി മധുരമൊക്കെ ആയിട്ട് തോന്നിയിട്ടുള്ളത്. സ്ട്രോബെറിക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. കാ കിലോന് നൂറ്റി അറുപത് രൂപയായിരുന്നു ഞാൻ പോയ സമയത്ത്. പിന്നെ കാ കിലോ തന്നെ നമുക്ക് അത്യാവശ്യത്തിനുണ്ട്. ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ളത് പറിച്ചെടുക്കുന്നത് പോരാഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് അവിടുന്ന് പറിച്ച് കഴിക്കാനും വേണ്ടിയിട്ട് പറ്റും. അവരതിന് തടയുന്നോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഈ ഒരു പരിപാടി കാണുക. വെറുതെ സ്ട്രോബെറി ഫാമിൽ പോയിട്ട് ഒരുപാട് സ്ട്രോബെറീസ് പറിച്ച് കഴിച്ചിട്ട് അവർക്ക് അവരുടെ അടുത്തു നിന്നൊന്നും വാങ്ങാതെ വരുന്ന സമയത്ത് അത് വളരെ ബാഡായിട്ടുള്ളൊരു ബിഹേവിയർ ആണ്.
ഇത് റാസ്ബെറി ആണ് കേട്ടോ. ഇത് ഈ ഒരു ഫാമിൽ മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്ഥലത്ത് ഇതും കൃഷി ചെയ്തിട്ടുണ്ട്. ഇ- ഇഷ്ടം പോലെ കായകളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കായ പൂവും മൊട്ടും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ആകെ ഒരു പഴുത്ത ഒരു ബ്ലാക്ക് കളറിലാകുമ്പോഴാണ് ഇത് പഴുത്തെന്ന് പറയാ. ആ ഒരു ടൈമിന് മാത്രമേ ഇതിന് മധുരമുള്ളൂ കേട്ടോ. ഇതിനൊക്കെ നല്ല പുളിയാണ്. ഈ ഒരു ചോപ്പ് കളറിനൊക്കെ നല്ല പുളിയാണ്. ആ ബ്ലാക്ക് കളർ ആകുന്ന സമയത്ത് നല്ല മധുരമുണ്ട്. നമുക്ക് ഒരേ എണ്ണ അത് കിട്ടിയിട്ടുള്ളൂ. ഇതൊരു കൂടാതെ ഡിഫറെന്റ് ടൈപ്പിലുള്ള ജാമും വൈനും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു വൈനകത്ത് തണുപ്പത്ത് കുടിക്കാൻ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് വീട്ടിലെത്തിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല എന്നാ തോന്നുന്നത്. എനിക്ക് ആ ഒരു തണുപ്പത്ത് ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിന് പുറമെ ഈ ഒരു ക്യാബേജ് ആയിക്കോട്ടെ, ലെറ്റസ് ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് തന്നെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വേണ്ടത് ഏതാണോ അത് നമുക്ക് തന്നെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പറിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു സുഖമാണ്.